എടാ നാറി, നിന്നാളെ ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ വന്നിരുന്ന് തിന്നല്ലെന്ന്.
കൊച്ചു മുതലാളി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നിന്റെ ഒടുക്കത്തെ ഒരു തീറ്റി.
തീറ്റിക്ക് അങ്ങനെ നേരവും കാലവും വല്ല ഉണ്ടാ? അല്ല, കൊച്ചു മുതലാളി ഇത് എവിടെ പോകുകയാണ്?
ബോംബെയിൽ നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള മീൻകപ്പലിന്റെ കായ് ബാങ്കിൽ വന്നിട്ടുണ്ട്, അത് മേടിക്കാൻ പോകുകയാണ്.
അതിന് കൊച്ചു മുതലാളിക്ക് കാശെണ്ണി മേടിക്കാൻ വല്ല അറിയായ?
നീ പോടാ ചിങ്കട്ടി, പുട്ടും കടലയും വാരി കയറ്റണത് പോലല്ല മുതലാളിപ്പണി.
ഓ,
നീ വാടാ വൈ, നീ ആളെ കൊല്ലോടാ.
അർദ്ധന അല്പരാത്രിക്ക് കൊട പിടിക്കണം. ചേട്ടതി കുറച്ച് പുട്ടും കൂടെ തരുവ.
എന്നാടാ കത്രീനെ, ഈ ബ്ലാക്കിന് കുറച്ച് പുട്ടുകൂടി കൊണ്ടക്കൂടെ.
കറിയും വേണം കേട്ടാ. ഇതെന്നാ കത്രി ചേച്ചി ഇത്രയും മൂക്കി വലിക്കാനാ?
അല്ല, ഇവിടെ ഉണ്ടാക്കിയത് മുഴുവൻ നിന്റെ അണ്ണാക്കിലായിട്ട് തള്ളിത്തരാം. എന്തൊരു ആർത്തിപ്പണ്ടാരുവാണ് ഇത്.
ഇന്നാ ഇത് നിങ്ങ തന്നെ നിന്നാ, എനിക്കെങ്ങും വേണ്ട കേട്ടാ.
വേണ്ടെങ്കി വേണ്ട, ഇതങ്ങ് പട്ടിക്ക് കൊടുത്തേക്കാം. അല്ല പിന്നെ
എന്താ എന്താ കത്രീന ചേച്ചി?
എന്റെ പൊന്നു മകളെ, ഇപ്പൊ തന്നെ പത്ത് പന്ത്രണ്ട് കുറ്റി പുട്ട് തിന്ന് കാണും. എന്നിട്ടും ചോദിക്കാണ് ഇനിയില്ലേന്ന്. കൊടുക്കണവർക്ക് നാണം വന്ന്.
ഓ അന്ന് വന്ന് ബ്ലച്ചിക്കൊച്ചിനറിയാല്ല, എന്നാങ്കിലും കഴിക്കണമെങ്കിൽ നന്നായി കഴിക്കണം, അല്ലെങ്കിൽ കഴിക്കരുതും.
നീ അവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
കണ്ടാ ഇങ്ങനാ സ്നേഹമുള്ളവര്.
ഏ എന്റെ മാതാവേ, കൊണ്ടുവരുന്ന കണ്ട.
വയറ് നിറച്ച് കഴിച്ചോളണം, ഒന്നും മിച്ചം വെക്കരുത് കേട്ടല്ലോ.
അപ്പ പാത്രവും വേണ്ടേ?
അയ്യോ, പാത്രം വേണം.
ഇത് കണ്ട, ഇങ്ങനെ വേണം തിന്നാൻ തരാൻ കേട്ടാ കത്രിയേ.
ദേ, നീ വലിയ കൊമ്പസ്രാവായിരിക്കും. എന്നോട് കളിച്ചാ വെട്ടിക്കണ്ടിച്ച് കറി വെക്കും കേട്ടാ.
ഓ പിന്നെ നമ്മ തമ്മി ഇഷ്ടാണെന്നാ തുറക്കാര് പറയണത്.
ആണോ?
എനിക്കും ചില സമയത്ത് അങ്ങനെ തോന്നാറുണ്ട് കേട്ടാ.
ദേ, ഒരു ഒറ്റ അടി വെച്ചാലുണ്ടല്ലോ, മര്യാദക്കിരുന്ന് ആഹാരം കഴിച്ചിട്ട് അപ്പനോട് പൊക്കോ. ഓ, ഒരു ബ്ലാക്ക് ആയിട്ട് നടക്കുന്നു.
നിങ്ങ തമ്മി പ്രേമാണ്.
ആ, കെട്ടാൻ പോണയാണ്.
എന്നതാണ് നിനക്ക് ജീവിതം മടുത്ത?
ചേടതി കെട്ടിയതാണ്.
ആണ്.
ജീവിതം മടുത്തിട്ടാണ് കെട്ടിയത്.
എടാ മരക്കഴുതേ.
ഓ,
ആ പെങ്കൊച്ചിനെ കെട്ടാമെന്ന് രണ്ടെണ്ണം കെട്ടണതിന് മുമ്പ് ചത്ത് അറിയാവാ?
ഓ
ആദ്യം പോലീസിലൊരു വലിയ ആഫീസറെ കൊണ്ട് കല്യാണം ഉറപ്പിച്ച് കെട്ടാൻ വന്ന വഴിക്ക് ലോറി ഇടിച്ച് ചത്ത്. രണ്ടാമത്തത് ലക്ഷങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞൊരു കലക്കട്ടറെ കൊണ്ടുവന്ന് അമിട്ടും കുണ്ടുമൊക്കെ പൊട്ടിച്ചാണ് സ്വീകരിച്ചത്. കെട്ടാൻ വേണ്ടി പന്തലി കയറിയതും കുണ്ടിനേക്കാ ചത്തത്തിൽ ചങ്ക് പൊട്ടി അയാളും ചത്ത്. ഇപ്പൊ ആരെ കിട്ടാത്തത് കൊണ്ടാണ് നിന്നെ കേറി പിടിച്ചത്. നിന്നെ കെട്ടിയാ പിന്നെ മുതലാളിക്ക് തല്ലാനും മകാക്ക് കൊല്ലാനും ആളായില്ല.
അപ്പൊ ബ്ലച്ചി കൊച്ച് കാലനാണല്ലേ?
കോലനല്ല കോലി.
ബ്ലാക്കേ ബ്ലാക്കേ, ആ അതേ
ബ്ലാക്കേ, അവൻ അടുക്കള കാണും.
ഇതിന്ന് തരികയല്ല കേട്ടാ.
എടാ ബ്ലാക്കേ, ഒന്ന് വേഗം പാടാ ബ്ലാക്കേ.
പതുക്കെ തിന്നടാ, തൊണ്ടേ തങ്ങി ചത്തു. ഇത് മലമ്പാമ്പ് കോഴിയെ തിന്നണ മാതിരി ഉണ്ടല്ല. ഞങ്ങൾ തിന്നൂന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾക്ക് വേണ്ട കേട്ടാ, പെട്ടെന്നൊന്ന് വന്നാ മതി.
തല്ലാനാണ് ഞാനില്ല കേട്ടാ.
തല്ലാനല്ലെന്നേ, നിന്റെ അപ്പൻ ഷാപ്പി കിടന്ന് ബഹളം ഉണ്ടാക്കണമെന്ന്.
നിന്നെ ഇപ്പൊ കാണണമെന്ന് ഞങ്ങ വിളിക്കാൻ വന്നേണ്.
അപ്പൻ ഷാപ്പിലാണ്. അപ്പൻ ഷാപ്പിലാട്ട് പോവാ.
ആ പോകാ. കണ്ടാ എന്റെ വ്യാകുല മാതാവേ, ഷാപ്പിലാട്ടെന്ന് പറഞ്ഞിട്ട് വയറ്റിലാട്ടാണല്ലോ പോണത്.
കടലിപ്പാതയണതെന്താ മാനത്ത് ചെത്തണ കള്ളാണ്ട, അന്തിക്കോടോം കൊണ്ടു മുങ്ങണതാരാണ്ട, ചൂരനെ പോലുള്ള മോനാണ്ട എന്റെ ബ്ലാക്കാണ്ട.
അപ്പൻ എന്നെ വിളിച്ചായിരുന്ന?
എന്റെ മഹം വന്നായിരുന്ന.
അങ്ങോട്ട് കേറിയിരിക്കും.
അപ്പൻ എത്ര നേരമായിട്ട് വിളിക്കാന്നറിയാവാ? കാലത്തപ്പൻ കടലിൽ പോകുമ്പോ എന്റെ പൊന്നുമാൻ ഉറങ്ങായിരുന്നു. ഒന്നും കഴിച്ചില്ലടാ
ഒന്നും കഴിച്ചിട്ടില്ലട്ടാ.
ഞങ്ങളും ഒന്നും കഴിച്ചിട്ടില്ല.
നീ കഴിച്ചോന്ന് ഞാൻ ചോദിച്ചോടാ. എന്നെ മകൻ കഴിച്ചതാ ചോദിച്ചു.
കഴിച്ചാർന്ന്.
അയ്യോ, അവിടുന്ന് ശകലം പുട്ടല്ലേ കഴിച്ചോളൂ.
അതെ, ഇപ്പോഴും നല്ല വിശപ്പാ.
അയ്യോ എടാ ചെമ്പന്റെ, ഇവിടെ ഉള്ളതല്ല ഇങ്ങോട്ട് കൊണ്ടുപോടാ. എന്റെ ബ്ലാക്കിന് വിശക്കണ്.
ആ
എന്റെ മകന് വിശന്ന അവന്റെ അപ്പന് സങ്കടം വരുവാടാ. എന്റെ മുത്താണ്, വേഗം കൊണ്ടുപോടാ.
ദേ കൊണ്ടുപോരാണ്.
ആ
ഇതെന്തപ്പനും മോനാണ്.
അവിടെ തലയില്ലെങ്കിൽ ഇങ്ങോട്ട് വെച്ച്.
പതിനഞ്ചപ്പം ഉണ്ടാട്ടാ.
അവന്റെ വയറ്റിൽ ഇനി കൊള്ളാൻ സ്ഥലമില്ല. അപ്പൊ നമുക്കും കിട്ടൂല്ലേ സീസറെ?
ഉം, ചീങ്കണ്ണിയുടെ വയറാ, കണ്ടറിയണം. അയ്യേ, നിലത്ത് നിർത്തിയിട്ടണ ശവം. ആ ആ അപ്പൊ എടുത്തിട്ട് പാ ചുരുട്ടണ പോലെ ചുരുട്ട്, എന്നിട്ട് ചാറിൽ മുക്കിയടി. അങ്ങനെ. ആ
കർത്താവേ, യവ സുനാമിയാ, മൊത്തത്തിൽ വിഴുങ്ങിക്കളയും കേട്ടാ.
ഞങ്ങളെ കൂടി ഒന്ന് ഗൗനിക്കടാ.
എന്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാ കവനിക്കാൻ കേട്ടാ.
അയ്യോ,
ഇങ്ങനെ വെള്ളം ഇറക്കിയാ എന്റെ മകന്റെ വയറ് കൊളമാവും.
അത് കൊള്ളമല്ലല്ല, കടലല്ലേ.
പ്രാകാതടാ.
ഇവൻ പത്രോസേട്ടൻ തിമിംഗലത്തിലുണ്ടായതാണെന്നാ തോന്നണത്.
അതല്ലടാ, കടലാനയിലുണ്ടായത്.
എടാ ചെമ്പരന്റെ, അവന്മാർ കൂടെ എന്തെങ്കിലും കൊട. പക്ഷെ എന്റെ മകന്റെ വയറ് നിറഞ്ഞിട്ടാ നിങ്ങ എഴുന്നേക്കാവൂ കേട്ടാ.
അപ്പൊ ഞങ്ങ എണീക്കണ്ടേ?
എണീക്കണ്ടെങ്കി എണീക്കണ്ട, കൊണ്ടുപോടാ.
ഉണ്ടായിരുന്നെല്ലാം ബ്ലാക്കിന് കൊടുത്തില്ലേ, ഇനി ഇവിടെ ഒന്നുമില്ല.
ഏഴ് തുറകളുടെ തരകൻ പുറമ്പോക്കിൽ ബങ്കർ തരകൻ മുതലാളി മകളുമായി എഴുന്നള്ളുന്നേ. നിങ്ങ വഴിമാറിക്കോ.
ഇത്തവണ മുടിഞ്ഞ കൊയ്ത്താണ് കേട്ടാ. എടാ പൂവാ, എന്റെ ബ്ലസിമോള് മീൻ പെയ്ത്ത് കാണാൻ വന്നിട്ട് ചാള മാത്രമേ ഉള്ള, നെയ്മീനില്ലേടാ?
നെയ്മീൻ കടലിലുണ്ട് മുതലാളി.
മുളക്കല്ലേ മുളക്കല്ലേ, തരകനിട്ട് മുളക്കല്ലേ കേട്ടാ. എടി ബ്ലസിക്കൊച്ചേ, നീ ഡിഗ്രി പാസ്സായത് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടാ. മുമ്പള കുലത്തൊഴിൽ ഇതാണല്ല.
അത് ശരിയാണ്, മുതലാളിയുടെ കാലശേഷം കടലിലാട്ട് പോകാൻ ഈ ഒരു ബന്ധരിയല്ലേ ഉള്ളു.
കടലിൽ പോകാൻ ഒറ്റ കുത്തുവെച്ചെന്നല്ല.
ആഗോലി ആഗോലി, വാ വാ, ഇങ്ങോട്ട് കൊണ്ടുവാടാ.
ഇവനാണ് സ്വയംഭനാണ് കേട്ടാ.
അയ്യോ അപ്പച്ച, എന്താ ഇത്?
എന്നതാടി ഈ ഉളുമ്പാണ് നമ്മുടെ ആരോഗ്യം.
ആ, ഇത് തരത്തില്ല കേട്ടോ.
ആ, അത് അവൻ പിടിച്ച മീനാണ്, ഞാൻ ചോദിച്ചിട്ട് പോലും തരണില്ല.
എടാ ബ്ലാക്ക്, ഇതിന് എത്ര വേണച്ചാ തരാം. ഇത് കൊടുക്കാനല്ലെന്നേ. എന്നാ നീ കൊണ്ടുപോ.
നല്ല വില പറയണുണ്ട് മകനെ, കൊടുത്തിട്ട് ഷാപ്പിൽ പോവാടാ.
ഷാപ്പിൽ പോവാം, പക്ഷെ ഇത് കൊടുത്തിട്ട് ഷാപ്പിൽ പോവാൻ കൊറേ പുളിക്കും. എടാ ബ്ലാക്ക്,
ഇത് ഹനുമാൻ കുമ്പാരി മലയും കൊണ്ട് വരണ പോലെ ഉണ്ടല്ല.
ഹനുമാൻ കുമ്പാരിയല്ല, ഹനുമാൻ മക്കച്ച.
ആ മകനെ ഹൊയ്യാരെ ഹൊയ്. ഇവൻ പോളപ്പൻ മകനെ, ഒറ്റ വില എന്നാ വേണം?
ആ, ഇത് മുതലാളിക്ക് തരത്തില്ല, ഇത് വേറെ ആളെ കൊള്ളതാ.
മുതലാളിക്ക് കൊടുക്കാൻ നീ വേറെ ആർക്കാണ് കൊടുക്കാൻ പോണത്?
ഞാൻ കാണിച്ചു തരാം. ബ്ലച്ചിക്കൊച്ചന് ബ്ലാക്കിന്റെ വക സമ്മാനം.
ആ വാങ്ങിച്ചോ.
എന്നാ പിടിച്ച.
നീ അപ്പന്റെ മകൻ തന്നെയാണ് കേട്ടാ.
അല്ല മിസ്റ്റർ തറയനാ, എടോ ഞാൻ തരയാൻ മുതലാളിയാണോ? നിങ്ങ ആരാണ്? ഏ ഹോൾഡിംഗ് ചെയ്യാനാ? എടോ ഹോൾഡിംഗ് ചെയ്യാൻ പറയണ ഏ
ഹോൾഡിങ് ചെയ്യാൻ പറഞ്ഞ എന്റെ മാതാവേ, ഇത്രയും മുട്ടൻ തെറി പറഞ്ഞ ആരാണവൻ? കുളിച്ചതെറി അങ്ങാട് പറ മുതലാളി.
കാവേണ പൂവേണ? എടാ നിന്റെ അപ്രാണെന്ന് പറയടാ. കോ അയ്യോ കുമാരൻ സാറാ, എനിക്ക് അണ്ടർസ്റ്റാൻഡിങ്ങുമായില്ല കേട്ടാ. ഇപ്പൊ എവിടുന്നാണ് വിളിക്കണത്? ബോംബേന്നാ. പിന്നെ വിശേഷം വല്ലതും ഉണ്ടാ? മകളാ? അല്ല കുമാരൻ സാറേ, മകള് പുറത്തെങ്ങാണ്ട് പോയിരിക്കായിരുന്നല്ല. ഏ എവിടാ? മുമ്പളെ വൈദ്യുതി മൂസതിന്റെ അടുത്താ. പിന്നെ എന്നാത്തിനാണ്? ഫസ്റ്റ് പുള്ളി ആളൊരു തിമിംഗലനാണ് അല്ലേ? മകളെന്നാണ് ഇങ്ങോട്ട് വരണത്. കർത്താവേ, നാളെയാ?
ഏ നാളെ വന്നിട്ടെന്ന്.
ഒന്നും പേടിക്കണ്ട, ഞങ്ങ ഏറ്റി. അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ.
അല്ല ഓ വെള്ളം കുടിച്ചു പോയി കേട്ടാ. വിളിച്ചത് എവിടുന്നെന്ന് അറിയായ? ബോംബേന്ന്. ആരാന്നറിയായ? കുമാരൻ സാറ് എന്റെ ഫ്രണ്ട്സാണ്. അവിടുത്തെ പോലീസ് മന്ത്രിയാടാ. കടലിൽ മീൻ പിടിക്കണ അഞ്ചെട്ട് കപ്പലുണ്ട് പുള്ളിക്കാരന്. എടാ നമ്മടെ രണ്ട് കപ്പല് വാടകയ്ക്ക് വാങ്ങിയിട്ടുണ്ടാ. നമ്മ ചോദിക്കുന്നതിനൊക്കെ കൂടുതൽ കാശ് നമ്മക്ക് തരും കേട്ടാ. ആ കുമാരൻ സാറിന്റെ മകൾ ഇങ്ങേട്ട് വരികയാണ്. ആ കൊച്ചു ഡാക്ടറാണ് കേട്ടാ. അമേരിക്ക പോയി എഫ് I C T ഒക്കെ പാസ്സായതാണ്.
ഓ അപ്പ എഫ് എ സി ടി അല്ല, എഫ് ആർ സി എസ്.
ആ അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എടാ പൂവന്മാരെ, ആ കൊച്ചു നമ്മുടെ മൂസാദിന്റെ അടുത്ത് പരീക്ഷണം പഠിക്കാൻ വരികയാണ്.
കേട്ടാ കേട്ടാ.
ടൗണിൽ അവർക്ക് വലിയ മംഗളാവൊക്കെ ഉണ്ടടി. പക്ഷെ ആരുടെ ഭവനത്തിങ്കിലാണ് വരണത്? ഈ തലകന്റെ ഭവനത്തിങ്കൽ. അപ്പൊ ആ കൊച്ചു വരുമ്പോ നമ്മ തുറക്കാൻ കാര്യമായിട്ടൊന്നും സ്വീകരിക്കണ്ടേ?
പിന്നെ
എടാ സീസറെ, നീ പോയി ആ ബാൻഡുകാരെ ഒന്ന് ബുക്ക് ചെയ്തേ. ആ പിന്നൊരു കണ്ടീഷൻ, ഏക്ക് പോക്കറ്റ് നന്നായി തൂതണം.
പിന്നെ
ആ ചേച്ചി വരുന്നതിനെന്താ ഇത്ര ഒരുക്കം?
യാണമടി മകളെ, ബോംബെയിലെ പോലീസ് മന്ത്രിയുടെ മകളാണ് വരണതേ.
എവിടെയെങ്കിലും ഒന്ന് നിക്കുന്നു.
അല്ല ഉറക്കപ്പാട പിശാച ഊത്തുകാരനെ കേൾക്കാൻ മേലെന്നേ.
അല്ല
എന്നാ കട്ടങ്ങി.
എന്നതാണ്?
അച്ഛാ, എന്നെ വഴക്കാൻ നോക്കിയത്. അവിടെയുള്ള എല്ലാവർക്കും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, നമ്മുടെ തളിക്കണ അനാമത്തെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടാ?
അനാമത്ത് വെള്ളമല്ല മകനെ, ആനാം വെള്ളം. അതുണ്ട് മകനെ.
ഉണ്ട് മകനെ. സമയത്തില്ലെങ്കിൽ അച്ഛനെ കയറി ഞാൻ മോനെ എന്ന് വിളിക്കും.
ഓ, ആ ചേച്ചി ഇതൊക്കെ കണ്ട വരുന്ന വഴി തിരിച്ചു പോകും.
നിന്റെ അപ്പന്റെ കാര്യല്ലേ?
ബോംബെ കൊച്ചു വന്നേ.
മാറിക്കോ മാറിക്കോ, ആൾക്കാര് മാറിക്കോ. മാറി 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 നിക്ക്.
പേടിക്കണ്ട, മുതലാളി വെടിവെച്ചതാണ്.
ആന്ന്, പടക്കം പടക്കം. കുഞ്ഞിന് വഴി കൊണ്ട മാറാ.
Hello uncle. Hi aunty. I Meenakshi.
I am Blessy.
Kumaran സാറിന്റെ മകക്ക് കൂമ്പ് കൈ.
നമസ്കാരം.
അയ്യാമ്മ തരകം മുതലാളി.
ഇതെന്താ ഇവിടെ ഇത്ര വലിയ ആഘോഷം?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണി.
മീനാക്ഷി കുഞ്ഞ് വരുമ്പോ സ്വീകരിക്കാൻ വേണ്ടിട്ടാണ്.
എന്നെ സ്വീകരിക്കാനോ?
അതെ.
ഓ my God.
അകത്തിരിപ്പുണ്ട്.
അപ്പച്ചന്റെ സ്വീകരണമൊക്കെ എങ്ങനെയാ?
തരകന്റെ തുറയെ വരണവരെ തരകൻ ഇങ്ങനെയാണ് കേട്ടാ സ്വീകരിക്കണതേ. വാ മകളെ വാ.
ഏതായാലും ഇത്രയൊക്കെ അറേഞ്ച് ചെയ്തില്ലേ? ഫാന്റാസ്റ്റിക്. ഞാനൊന്ന് ഷൂട്ട് ചെയ്തോട്ടെ അങ്കിൾ?
പിന്നെന്താണ് എടാ, അവന്മാരെ ഒന്ന് കൊതപ്പിക്കടാ. കൊച്ചു ഷൂട്ടിങ്ങാൻ പിടിക്കാൻ പോവുകയാണ്. ആ പിടിച്ചോ പിടിച്ചോ. ആഞ്ഞു പിടിക്കും മകളെ. മകളെ, അവൻ മകള് പിടിക്കുന്ന ഷൂട്ടിങ്ങത്തിൽ അഭിനയിക്കുകയാണ്. അങ്ങാട്ട് തകർത്ത അഭിനയിക്കടാ. ഉളക്കടാ.
ഇയാളാരാ? അപ്പച്ചന്റെ സെക്യൂരിറ്റിയാ. ബ്ലാക്ക് എന്നാ പേര്.
തൊറയിലെ ഗുണ്ടയാണ് കേട്ടാ. പിന്നെ ഇത്തിരി മന്ദബുദ്ധിയാണെന്ന് മാത്രം.
പെണ്ണുങ്ങളെ കണ്ട അവന് വലിയ ഇഷ്ടമാണ് കേട്ടാ. ഞങ്ങളൊക്കെ ബ്ലച്ചി കൊച്ചിന്റെ കാര്യം പറഞ്ഞ അവന് വട്ടാക്കിയിരിക്കാണ്.
ബോംബെന്ന് വന്ന കൊച്ചു എന്നെ കളിയാക്കി ചിരിച്ചല്ലേ? ഞാൻ മന്ദബുദ്ധിയൊന്നുമല്ല കേട്ടാ.
അതിന് ഞാൻ കളിയാക്കിയില്ലല്ലോ.
ഹായ്, നല്ല അസ്തറിന്റെ മണം. പ്ലച്ചി കൊച്ചിനും ഇതുപോലെ നല്ല അസ്തർ വാങ്ങി പൂശിക്കൂടെ?
അത് ബോംബെയിലേ കിട്ടൂ.
ആ, എന്നാ നമുക്ക് ബോംബേക്ക് പോവാം.